മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരം തമ്പാനൂരിലെ മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രത്തിനെതിരെ BJP. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുകൂടി കേന്ദ്ര സർക്കാരിന്റെ പേര് മറച്ചുവെച്ചാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിൽ അപാകതകളുണ്ടെന്നും ദീർഘവീക്ഷണമില്ലാതെയാണ് നിർമ്മാണ പ്രവൃത്തികളെന്നും BJP കുറ്റപ്പെടുത്തുന്നു.
തിരുവനന്തപുരം റെയിൽവേ ടെർമിനലിന് എതിർവശത്തായി നഗരസഭയുടെ അധീനത്തിലുള്ള 50 സെന്റ് സ്ഥലത്താണ് മൾട്ടി ലെവൽ വാഹന പാർക്കിംഗ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തിയാണ് പാർക്കിംഗ് കേന്ദ്രം നിർമ്മിച്ചത്. എന്നാൽ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ കേന്ദ്ര സർക്കാരിനെക്കുറിച്ച് ഒരക്ഷരം പോലും പരാമർശിക്കാൻ മുഖ്യമന്ത്രിയോ നഗരസഭാ അധികൃതരോ തയ്യാറായില്ലെന്നാണ് BJP ആരോപിക്കുന്നത്.
കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഫണ്ട് വിനിയോഗിക്കുന്ന അവസരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെന്ന് പോലും പറയുവാനുള്ള ഒരു ഉത്തരവാദിത്വ ബോധം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്, നഗരസഭയ്ക്കുണ്ട്.
കെട്ടിട സമുച്ചയങ്ങളുടെ നിർമ്മാണത്തിലും അപാകതകളുണ്ട്. 19 കോടി ചെലവഴിച്ച് നിർമ്മിച്ച പാർക്കിംഗ് കേന്ദ്രത്തിൽ കേവലം 22 കാറുകൾക്കും 400 ഇരുചക്രവാഹനങ്ങൾക്കും മാത്രമാണ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ തമ്പാനൂരിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ പുതിയ പാർക്കിംഗ് കേന്ദ്രത്തിനാവില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രം ഉദ്ഘാടനം നിർവഹിച്ചത്. 7 നിലകളിലായി പ്രവർത്തനമാരംഭിക്കുന്ന പാർക്കിംഗ് കേന്ദ്രത്തിൽ മൊബൈൽ ആപ്പ് വഴി സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് നഗരസഭ അവകാശപ്പെടുന്നത്. janam, Thiruvananthapuram.